ലോകത്തെ ഏറ്റവും പ്രായം കൂടിയ കത്തോലിക്ക ബിഷപ്പാണ് നൂറ്റിമൂന്ന് വയസ്സുള്ള Mexican bishop Jose de Sahagun. John ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ നിയമിച്ച ജീവിച്ചിരിക്കുന്ന അവസാനത്തെ ബിഷപ്പുമാണ് ബിഷപ്പ് ജോൺ ഡി സഹഗുൺ.
നിലവിൽ ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന കത്തോലിക്ക മെത്രാന്മാരിൽ ഏറ്റവും പ്രായം കൂടിയ ബിഷപ്പ് എന്ന ഖ്യാതി നൂറ്റിമൂന്ന് വയസ്സുള്ള മെക്സിക്കൻ ബിഷപ്പിന് സ്വന്തം. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിന്റെ ജീവിക്കുന്ന സാക്ഷിയായി Mexican bishop Jose de Jesus Sahagun de la പാരയാണ് ശ്രദ്ധ നേടുന്നത്. ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും പ്രായം കൂടിയ കത്തോലിക്ക ബിഷപ്പും ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ നിയമിച്ച ജീവിച്ചിരിക്കുന്നവരിൽ അവസാനത്തെ ബിഷപ്പുമാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്നിന് മിക്കോവാക്കൻ സംസ്ഥാനത്തെ ചെറിയ മുനിസിപ്പാലിറ്റിയായ കൊട്ടീജയിലാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് ഇരുപത്തിയാറിന് വൈദികനായി അഭിഷിക്തനായി. പൗരോഹിത്യപട്ടം സ്വീകരിച്ച് പതിനഞ്ച് വർഷത്തിന് ശേഷം ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ ഹിഡാൽഗോ സംസ്ഥാനത്തെ പുതുതായി ആരംഭിച്ച ടുല രൂപതയുടെ പ്രഥമ ബിഷപ്പായി നിയമിക്കുകയായിരുന്നു. ഇരുപത്തിനാല് വർഷക്കാലം അദ്ദേഹം രൂപതയുടെ നെടുംതൂണായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ അദ്ദേഹത്തെ ലാസ്രോ കാർഡനാസ് രൂപതയുടെ ആദ്യത്തെ ബിഷപ്പായി നിയമിച്ചു. ഹിഡാൽഗോയിൽ സേവനമനുഷ്ഠിച്ച അതേ സമർപ്പണത്തോടെ വളർന്നുവരുന്ന പ്രദേശത്തെ വിശ്വാസി സമൂഹത്തെ നയിക്കാൻ അദ്ദേഹം തന്റെ ജന്മനാടായ മിക്കോവാക്കനയിലേക്ക് മടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ അവിടെ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് മൂന്നിന് വിരമിച്ച ബിഷപ്പിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ നൂറ് വയസ്സ് തികഞ്ഞു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പങ്കെടുത്ത നിലവിൽ ജീവിച്ചിരിക്കുന്ന നാല് ബിഷപ്പുമാരിൽ ഒരാളാണ് അദ്ദേഹം. International desk, Shekinah news.